ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മടന്തത്തോരനാണ്. മടന്തത്തോരൻ എന്ന് പറഞ്ഞാൽ ചേമ്പിൻ്റെ കൂമ്പിലെയാണ് മടന്ത. അപ്പോൾ നമ്മൾ പണ്ട് ഞാൻ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ കഴിച്ചിട്ടുണ്ട്, അമ്മ ഉണ്ടാക്കി തന്ന്. അല്ലാതെ ഞാനായിട്ട് വെച്ച് കൂട്ടിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഇതുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കപ്പയൊക്കെ പുഴുങ്ങിയിട്ട് മടന്ത തോരനൊക്കെ അല്പം മീനൊക്കെ ഇട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഉണക്കമീൻ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല രുചിയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ മടന്തയിലൊക്കെ പറിച്ചുകൊണ്ട് വന്നു. പറിച്ചുകൊണ്ട് വന്നിട്ട് അത് കെട്ടി വേണം നമ്മൾ എടുക്കാനായിട്ട്. കെട്ടഴിഞ്ഞ് പോകരുത്. കെട്ടഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ചൊറിയും എന്നാണ് പറയണത്. അപ്പോൾ അറിയാവുന്ന രീതിയിലൊക്കെ കെട്ടിയെടുത്തു. അതാ രാവിലെ തൊട്ട് തുടങ്ങിയ മഴയാണ്. മഴയൊന്ന് തോർന്ന സമയത്താണ് ഇല പറിക്കാനായിട്ട് ഇറങ്ങിയത്. ഇപ്പോഴും ഭയങ്കരമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുക. കർക്കിടക മാസത്തിൽ ഇത്രയും മഴ പെയ്ത് വേറൊരു ദിവസം ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ അതാ നമ്മുടെ ഇല ഈ രീതിയിലാണ് കെട്ടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തണ്ടും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് അരിഞ്ഞെടുക്കുന്നുണ്ട്. കുറച്ചേ എടുക്കുന്നുള്ളൂ. പിള്ളേരൊന്നും കൂട്ടും തോന്നണില്ല. അപ്പോൾ ഞാനത് കുറച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതിന് പീര വെക്കാൻ വേണ്ടിയിട്ട്, തോരൻ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ തിരുമ്മി എടുക്കുന്നുണ്ട്. തേങ്ങയുടെ കൂടെ എടുത്തിരിക്കുന്നത് പച്ചമല്ലി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, പിന്നെ കാന്താരി ഉപ്പ്, പിന്നെ കുറച്ച് ഉള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ ഒതുക്കി എടുത്ത് വെച്ച ശേഷം മീൻ വെട്ടാനായിട്ട് പോകാൻ തുടങ്ങിയപ്പോൾ പിന്നെ മഴ പെയ്തു. അതുകൊണ്ട് ഞാൻ അടുക്കളയിൽ തന്നെ സിങ്കിനകത്തിട്ട് മീനൊക്കെ വെട്ടിയെടുത്തു. മീനൊക്കെ വെട്ടി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇല, ചേമ്പിൻ്റെ ഇലയും ഉണക്കമീനും നമ്മൾ സാധാരണ പീര വെക്കുന്ന പോലെ തന്നെയാണ് അതെടുത്തിരിക്കുന്നത്. അപ്പോൾ ഉണക്കമീൻ ചെറുതായിട്ട് മുറിച്ചതും പിന്നെ അതിലേക്ക് പീര ഇട്ട് വെച്ചിട്ട് അതിൻ്റെ അരപ്പ് വെള്ളവും കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കും. എല്ലാം ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മളൊരല്പം വാഴയിലൊക്കെ ഇട്ടിട്ട് അത് പൊതിഞ്ഞ് വെച്ചിട്ട് അടുപ്പത്ത് വയ്ക്കും. നമ്മൾ ഇടയ്ക്കത് ഇളക്കിയിടേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടത് പാകത്തിന് വേവാകുമ്പോഴത്തേക്കും വെള്ളമെല്ലാം പറ്റിയിരിക്കും. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചു. കുടംപുളി ഇടാനായിട്ട് മറന്നുപോയായിരുന്നേ. അപ്പം വീണ്ടും ഒരു കുടംപുളി എടുത്തിട്ട് അത് മൂന്നായിട്ട് കീറിയെടുത്തു. അത് മതിയാകും, അതിന് പുളി പാകത്തിനാവും. അപ്പോൾ അതൊന്നുകൂടെ ഇലയിട്ട് തട്ടിപ്പൊതിഞ്ഞ് വെച്ചിട്ട് ഇതാ നമ്മുടെ വെള്ളമെല്ലാം തോർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ വെന്ത് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരല്പം പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചെടുത്തിട്ട് വാങ്ങി വെക്കാം.
അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് കപ്പയാണ് ഉണ്ടാക്കുന്നത്. കപ്പ ചെണ്ടൻ മുറിയനായിട്ട് വേവിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് കഷ്ണം കഷ്ണമായിട്ട് മുറിച്ച് പുഴുങ്ങുന്നതിനാണ് നമ്മുടെ നാട്ടിൽ ചെണ്ടൻ മുറിയെന്ന് പറയണത്. കപ്പ എടുത്തിട്ട് പിന്നെ തൊണ്ടൊക്കെ കളഞ്ഞ് രണ്ടായിട്ടാണ് മുറിച്ചെടുക്കുന്നത്. രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ട് നമ്മളൊരു മൺകലത്തിൽ അടുപ്പയിൽ വെച്ചിട്ടാണ് പുഴുങ്ങാൻ പോകുന്നത്. അധികം വേവുള്ള കപ്പയല്ല കേട്ടോ, നല്ല കപ്പയാണ്. അപ്പം തീരെ ചെറിയ കഷ്ണങ്ങളാക്കണ്ട, രണ്ട് കഷ്ണമായിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ കപ്പയെല്ലാം എടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകി മൺകലത്തിലാക്കിയിട്ട് അടുപ്പിൽ തന്നെ വെച്ച് വേവിച്ചു. അപ്പോൾ അത് അടുപ്പിലിരുന്ന് കപ്പ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പ പുഴുങ്ങിയതും മടന്തത്തോരനും അല്പം കാന്താരിമുളക് ഉടച്ചതും കൂട്ടിയിട്ട് കഴിക്കാം.